ഞങ്ങൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നത് ഞങ്ങളുടെ നയൻറ്റീസ് ഗ്യാങ്ങിലെ ലാസ്റ്റ് കല്യാണത്തിന്റെ ഒരുക്കത്തിനാണ്. ഞാനൊരു മടിച്ചായതുകൊണ്ട് തന്നെ കല്യാണ തലേന്നാണ് കേട്ടോ ഇതൊക്കെ പഠിക്കുന്നത്. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു കല്യാണ മാമാങ്കം തന്നെയാണിത്. അതിനുശേഷം ഞങ്ങൾ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബാട്ടർ സമ്പ്രദായം പോലെയാണ് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത്. രച്ചുവിന്റെ കയ്യിൽ നീണ്ട നേരത്തെ മൈലാഞ്ചി ഇടലിന് ശേഷം എണീറ്റപ്പോൾ നടക്കാൻ തന്നെ ഞാൻ മറന്നു എന്ന് പറയാം. ഈ ബാഹുബലി നിൽപ്പ് വേറെ ഒന്നിനല്ല, നെയിൽ പോളിഷ് ഇടാനാട്ടോ. ക്യൂടെക്സ് എന്ന് ഞങ്ങൾ പറയും. കട്ടപ്പയുടെ റോളിൽ ഞങ്ങൾക്ക് ഇതിട്ട് വരുന്ന നിധി ചേച്ചിയാണ്. എല്ലാ വീട്ടിലും ഉണ്ടാവില്ലേ ഇങ്ങനെ ഒരു ഓൾ ഇൻ ഓൾ? ഇങ്ങനെ ഒരു കല്യാണം ഇനി ഉണ്ടാവില്ലെന്ന പൂർണ്ണ ബോധത്തിൽ ഞങ്ങൾ ആടിത്തിമിർത്തു. ഒപ്പം ഞങ്ങൾ റിസപ്ഷൻ അന്ന് കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസും നടത്തി. ഞങ്ങളുടെ മാത്രമല്ല, അമ്മമാരുടെ വക ഡാൻസും ഉണ്ടെന്ന്. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ രാത്രി പതിനൊന്നായിട്ടോ.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگیمو زهر نکن.
ദേ ഇങ്ങോട്ട് നോക്കിയേ. ആ മനമോടു കണ്ണുകൾ കനകം വെള്ളി തിത്തൈ തത്ത.
ഇത് എന്ത് കളിയത്?
ഇതാണ് മാർഗം കളി.
ഇതുവരെ കല്യാണ ചെറുക്കനെ കാണിച്ചില്ലല്ലോ. ദാ ആ റെഡ് ഷർട്ടാണ് ചെക്കൻ. അങ്ങനെ ഞങ്ങൾ മാത്രം കളിച്ചാ പോരല്ലോ. പെൺകുട്ടിയുടെ വീട് കൊച്ചിയിലാണ് കേട്ടോ. രാവിലെ ആറരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം പറഞ്ഞുകൊണ്ട് ഒട്ടും കുറയ്ക്കാൻ നിന്നില്ല. പുലർച്ചെ മൂന്നരയ്ക്ക് എണീറ്റു. ഈ സമയം കണ്ടവർ വേറെ ആരെങ്കിലും ഉണ്ടോ? പുറത്ത് നല്ല തണുപ്പാണ് കേട്ടോ. മൈലാഞ്ചിയൊക്കെ നന്നായി ചോന്നു. സൂപ്പറായിരുന്നു കാണാൻ. ആരും കണ്ടു പേടിക്കേണ്ട, ബോധം കെടുത്തിയതല്ല. തലേദിവസത്തെ ഡാൻസ് ഹാങ് ഓവറിൽ ക്ഷീണിച്ചുറങ്ങിയതാണ്, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ. ഇനിയായിരുന്നു തമാശ. താലിച്ചരട് മൂന്ന് വട്ടം കിട്ടുന്ന നേരത്ത് സനുവിന്റെ കൈ വിറയോട് വിറ. രണ്ട് സെക്കൻഡ് തീരേണ്ടത് അഞ്ച് മിനിറ്റ് എടുത്താണ് തീർന്നത്. വായ്ക്കൊര വിടാൻ ഞങ്ങൾ മറന്നില്ല കേട്ടോ. സിന്ദൂരം തൊടുന്ന സമയത്തും വിറയ്ക്കൊരു കുറവുണ്ടായില്ല. ഇങ്ങനെ വരച്ച് കല്യാണം കഴിച്ചവരാണ് നിങ്ങളെങ്കിൽ കമന്റ് ഇടാൻ മറക്കല്ലേ.
வந்து எங்கும் ஈரமழை தூவுதே. எந்த உறவு இது எதுவும் புரியவில்லை என்ற போதும் இது நீ.
ഇത് ഇന്നും ഞങ്ങളുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞ് ചെക്കന്റെ വീട്ടിൽ കയറുന്നതിന് മുന്നേ കൊടുക്കുന്ന ചെറിയൊരു പണിയാണ് ചെണ്ടമേളവും ഇലത്താളവും കൊട്ടി കയറ്റുക. അങ്ങനെ എല്ലാം കഴിഞ്ഞ ആദ്യരാത്രി ഒരുക്കങ്ങൾ തുടങ്ങിട്ടോ. രണ്ടു പേർക്കും വേണ്ടി ഞങ്ങൾ പാലെടുത്ത് ചൂടാക്കി. ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തട്ടിക്കൂട്ടി ഓരോന്നൊക്കെ എടുത്ത് മുറിച്ച് പ്ലേറ്റിലാക്കി. ചെക്കന്റെ നാണം പറയാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ മൂന്നാമത്തെ ദിവസം കല്യാണ റിസപ്ഷനുമായി. പഠിച്ച പോലെ അമ്മയുടെ ടീമും ഞങ്ങളുടെ ഗ്യാങ്ങും ഒക്കെ തകർത്ത് ഡാൻസ് കളിച്ചു.
ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികൾ.
نازنین ناز نکن، در رو کسی باز.